പ്രാദേശിക ഭാഷകളെ ഉൾക്കൊള്ളിക്കുന്നതിനായി റിക്രൂട്ട്മെന്റ് നയങ്ങളിൽ പ്രധാന മാറ്റങ്ങൾ വരുത്തിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ. ഭാഷ ഉയർത്തിപ്പിടിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin കേന്ദ്രത്തിനെതിരെ നടത്തുന്ന കുപ്രചരണങ്ങൾക്ക് അതേ നാണയത്തിൽ തിരിച്ചടിച്ചിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഹിന്ദി സംസാരിക്കാത്തവരുടെ മേൽ കേന്ദ്രം ഹിന്ദി അടിച്ചേൽപ്പിക്കുകയായിരുന്നു എന്നാണ് സ്റ്റാലിന്റെ ആരോപണം. എന്നാൽ തമിഴ് ഭാഷയിൽ മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സുകൾ ആരംഭിക്കണമെന്ന് അമിത് ഷാ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയായിരുന്നു. ഇക്കാര്യത്തിൽ DMK അധ്യക്ഷൻ വേണ്ടത്ര കാര്യങ്ങൾ ചെയ്തിട്ടില്ലെന്നും അമിത് ഷാ ആരോപിച്ചു. കുറച്ചു നാളായി സ്റ്റാലിൻ നടത്തുന്നത് ഭാഷയെ പൊക്കിപ്പിടിച്ചുള്ള പ്രകടനമായിരുന്നു. ഇതാണ് അമിത് ഷാ പൊളിച്ചു കയ്യിൽ കൊടുത്തത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതുവരെ CAPF റിക്രൂട്ട്മെന്റിൽ മാതൃഭാഷയ്ക്ക് സ്ഥാനമില്ലായിരുന്നു. നമ്മുടെ യുവാക്കൾക്ക് ഇനി 8ാം ഷെഡ്യൂളിലെ എല്ലാ ഭാഷകളിലും തമിഴ് ഉൾപ്പെടെ CAPF പരീക്ഷ എഴുതാൻ കഴിയുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തീരുമാനിച്ചു. മെഡിക്കൽ എഞ്ചിനീയറിംഗ് കോഴ്സുകളുടെ പാഠ്യപദ്ധതി എത്രയും വേഗം തമിഴ് ഭാഷയിൽ അവതരിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഞാൻ തമിഴ്നാട് മുഖ്യമന്ത്രിയോട് അഭ്യർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ നയം വഴി കേന്ദ്ര സർക്കാർ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നും ഇത് ഒരു LKG വിദ്യാർത്ഥി PhD ഹോൾഡറെ ഉപദേശിക്കുന്നത് പോലെയാണെന്നായിരുന്നു സ്റ്റാലിന്റെ ആരോപണം. NEPയെയും ത്രിഭാഷാ ഫോർമുലയെയും പിന്തുണച്ചുകൊണ്ട് BJP അടുത്തിടെ നടത്തിയ ഒപ്പുശേഖരണ പ്രചരണത്തെയും അദ്ദേഹം വിമർശിച്ചിരുന്നു. 2020 ദേശീയ വിദ്യാഭ്യാസ നയം ഒരു ത്രിഭാഷാ ഫോർമുല ശുപാർശ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു സംസ്ഥാനത്തിനു മേൽ ഒരു ഭാഷ അടിച്ചേൽപ്പിക്കില്ലെന്ന് അതിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും നിലവിലുള്ള ദ്വിഭാഷാ സമ്പ്രദായം മതിയെന്ന് ഭരണകക്ഷിയായ DMK വാദിക്കുന്ന തമിഴ്നാട്ടിൽ ഈ നയത്തിന് വലിയ പ്രചാരം ലഭിച്ചില്ല. നിലവിലെ സംവിധാനത്തിൽ തമിഴ്നാട് അഭിവൃദ്ധി പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നും ഒരു അധിക ഭാഷയുടെ ആവശ്യമില്ലെന്നും DMK വാദിക്കുന്നു. നേരെ മറിച്ച് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യുമ്പോൾ 3 ഭാഷാ ഫോർമുല ആളുകൾക്ക് ഗുണം ചെയ്യുമെന്ന് BJP ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നുവെന്ന തരത്തിൽ സ്റ്റാലിൻ ഒരു വ്യാജ നാടകം ആസൂത്രണം ചെയ്യുന്നുവെന്ന് തമിഴ്നാട് BJP president K അണ്ണാമലയും ആരോപിച്ചു. അതേസമയം ഭാഷകളുടെ പ്രാധാന്യത്തെ എടുത്തു പറഞ്ഞ് ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവും രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഭാഷാ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങളെക്കുറിച്ച് ചോദിച്ച വിദ്യാർത്ഥികളോട് അദ്ദേഹം തന്റെ ഭാഷയിൽ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. കുട്ടികൾ അവരുടെ മാതൃഭാഷയ്ക്ക് പുറമെ കഴിയുന്നത്ര ഭാഷകളും പഠിക്കണമെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. കാരണം ഭാഷ ആശയവിനിമയത്തിനുള്ള ഒരു മാർഗമാണ്. അത് വളർച്ചയ്ക്കും ജോലികൾക്കും കരിയർ നിർമ്മാണത്തിനും സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ കൂടുതൽ വാക്കുകൾ ഇങ്ങനെയാണ്: ഭാഷ ആശയവിനിമയത്തിനുള്ള ഒരു മാർഗം മാത്രമാണ്. തെലുങ്ക്, കന്നഡ, തമിഴ്, മറ്റു ഭാഷകൾ എന്നിവ ആഗോളതലത്തിൽ തിളങ്ങുന്നുണ്ടെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അറിവ് വ്യത്യസ്തമാണ്, ഭാഷ വ്യത്യസ്തമാണ്. എല്ലാ സർവകലാശാലകളിലും അന്താരാഷ്ട്ര ഭാഷകൾ ഉൾപ്പെടെ 10 ഭാഷകൾ ഞാൻ പ്രോത്സാഹിപ്പിക്കാൻ പോകുന്നുണ്ട്. ഇതിനു പുറമെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനും പോകാനും ജോലി ചെയ്യാനും കഴിയും. ലോകത്തിന് നിങ്ങളുടെ സേവനങ്ങൾ ആവശ്യമാണ്. 3 ഭാഷകൾ മാത്രമല്ല, ബഹുഭാഷകളും ഞാൻ പ്രോത്സാഹിപ്പിക്കും.
തെലുങ്ക് പ്രോത്സാഹിപ്പിക്കേണ്ടി വന്നു. ഉപജീവന മാർഗത്തിനുള്ള ഒരു അന്താരാഷ്ട്ര ഭാഷയായതിനാൽ ഇംഗ്ലീഷും നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. ആളുകളുമായി എളുപ്പത്തിൽ ഇടപഴകാൻ ഹിന്ദി പഠിക്കുന്നത് നല്ലതാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം DMK അധ്യക്ഷനും തമിഴ്നാട് മുഖ്യമന്ത്രിയുമായ സ്റ്റാലിൻ കേന്ദ്രത്തിനെതിരെയും ഹിന്ദി ഭാഷയ്ക്കെതിരെയും സംസ്ഥാനത്ത് കനത്ത പ്രതിഷേധങ്ങളാണ് ഉയർത്തുന്നത്. ഹിന്ദി പഠിച്ചാൽ തമിഴ് സംസ്കാരം ഇല്ലാതാകുമെന്നാണ് DMKയുടെ വാദം. Web desk Karma News.